നിവി, നിനക്കെന്താ പറ്റിയേ? നീ എന്താ ഞങ്ങളോടൊന്നും മിണ്ടാത്തേ? എമിയും അനുവും മാറി മാറി ഓരോന്ന് ചോദിച്ചിട്ടും അവരുടെ മുഖത്തേക്ക് പോലും നോക്കുകയോ ഒന്നും പറയുകയോ ചെയ്യാതെ ഒരേ ഇരിപ്പാണ് നിവി. നിവി, എന്തെങ്കിലും ഒന്ന് പറയടി, എന്താ പ്രശ്നം? നിങ്ങൾക്കെന്താ കോമൺ സെൻസ് ഇല്ലേ? ഒരാൾ ഒന്നും പറഞ്ഞില്ലെങ്കിൽ അത് താല്പര്യമില്ലാത്തത് കൊണ്ടാണെന്ന് മനസ്സിലാക്കിക്കൂടെ? എനിക്ക് കുറച്ചുനേരം ഒറ്റയ്ക്കിരിക്കണം. എല്ലാവരും കൂടി എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യരുത്. ശല്യങ്ങൾ. ഒന്ന് പോയി തരാവോ പ്ലീസ്? എമിയുടെയും അനുവിൻ്റെയും ചോദ്യങ്ങൾക്ക് കൊടുക്കാൻ മറുപടിയില്ലാതെ അവരോട് പൊട്ടിത്തെറിച്ചു പോയി നിവി. അവളുടെ വാക്കുകൾ തറഞ്ഞിരിക്കുകയാണ് എമിയും അനുവും അപ്പോഴും. അവരുടെ കണ്ണുകൾ ഒരു വേള നിറഞ്ഞു. നിവിയുടെ അവസ്ഥ കണ്ട് സങ്കടം തോന്നിയത് കൊണ്ടാണ് അവളോട് സംസാരിക്കാനായി വന്നത്. പക്ഷേ അവൾക്ക് ഞങ്ങളൊരു ശല്യമായി തോന്നിയോ? സോറി നിവി, ഞങ്ങളറിയാതെ. ഇനി നിനക്കൊരു ശല്യമായി ഞങ്ങൾ വരില്ല. അത്രയും പറഞ്ഞ് അനുവിൻ്റെ കൈയും പിടിച്ച് എമി റൂമിന് പുറത്തേക്കിറങ്ങിപ്പോയി. എമിയുടെ വാക്കുകൾ ഞെട്ടിക്കൊണ്ട് നിവി അവരെ വിളിക്കാനായി തിരിയുമ്പോഴേക്കും അവർ റൂമിന് പുറത്തെത്തിയിരുന്നു. അവൾക്ക് ആകെ തല പെരുക്കും പോലെ തോന്നി. ഒരു ഭ്രാന്തിയെപ്പോലെ അലറിക്കൊണ്ട് കയ്യിൽ കിട്ടിയ സാധനങ്ങൾ ഓരോന്നായി അവൾ നിലത്തേക്കെറിഞ്ഞു പൊട്ടിച്ചു. നിലത്ത് ചിന്നി ചിതറിക്കിടക്കുന്ന വസ്തുക്കളിൽ നോക്കി അവൾ സമനില തെറ്റിയവളെ പോലെ ചിരിച്ചു. റൂമിന്റെ കോർണറിലായി പൊട്ടിത്തെറിച്ച് വീണ ഫ്ലവർ വേസിന്റെ കൂർത്ത മുനയുള്ള ഒരു ഭാഗം അവളുടെ കണ്ണുകളിൽ ഉടക്കി. അതിലേക്ക് നോക്കുന്തോറും അവളുടെ കണ്ണുകൾ ക്രൂരമായി തിളങ്ങി. അവളുടെ കാലുകൾ ചിന്നിച്ചിതറി കിടക്കുന്ന ചില്ലുകൾക്കിടയിലൂടെ അവിടേക്ക് ചലിച്ചു. ചില്ലുകൾ കുത്തിക്കയറി കാൽപാദങ്ങളിൽ നിന്ന് ചോര പൊടിഞ്ഞിട്ടും അവൾ പിന്മാറാതെ മുന്നോട്ട് നടന്നു. ലക്ഷ്യസ്ഥാനത്തെത്തിയതും അവൾ ഭിത്തിയിലൂടെ ഊർന്ന് നിലത്തേക്കിരുന്നു കൊണ്ട് പൊട്ടിയ ചില്ല് കഷ്ണം കയ്യിലേക്കെടുത്തു. അതിലെ തിളക്കമേറിയ ഭാഗം അവളുടെ കണ്ണുകളിൽ സന്തോഷം നിറച്ചു. ഒരു ഉന്മാദിയെപ്പോലെ അവൾ അത് ഇടത് കൈയിലേക്ക് അടുപ്പിച്ചു. എനിക്കൊരിക്കലും എൻ്റെ ജനിയെ മറന്ന് നിന്നെ സ്നേഹിക്കാനോ സ്വീകരിക്കാനോ കഴിയില്ല നിവി. ഇനിയും എന്നെ മനസ്സിൽ കൊണ്ടു നടന്ന് നിന്റെ ജീവിതം നശിപ്പിക്കരുത്. ഇതെൻ്റെ അപേക്ഷയാണ്. സിദ്ധുവിൻ്റെ ഓരോ വാക്കുകളും കാതുകൾക്ക് ചുറ്റും അലയടിക്കും പോലെ തോന്നിയതും അവൾ കണ്ണുകൾ മുറുകെ അടച്ചുകൊണ്ട് ചില്ല് കഷ്ണം ചേർത്തു. നിവി! റൂമിനുള്ളിൽ എന്തൊക്കെയോ വീണുടയുന്ന ശബ്ദം കേട്ട് പകുതി വഴിയിൽ നിന്നും തിരികെ ഓടി വന്ന അനുവും എമിയും ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് റൂമിലേക്ക് കയറിയത്. ഒരു നിലവിളിയോടെ അവർ നിവിക്കടുത്തേക്ക് ഓടി. അപ്പോഴേക്ക് ചോര ഒഴുകിയിറങ്ങാൻ തുടങ്ങിയിരുന്നു. എന്നിട്ടും മതിയാവാതെ വീണ്ടും കയ്യിലേക്ക് ചില്ലു ചേർക്കാൻ പോയ നിവിയെ തടഞ്ഞുകൊണ്ട് അനു അവളുടെ കയ്യിൽ നിന്ന് ചില്ലുകഷ്ണം തട്ടിയെറിഞ്ഞു. നിവി, നീ എന്തായി കാണിക്കുന്നത്? ഭ്രാന്ത് പിടിച്ചോ നിനക്ക്? അനു പേടിയോടെ ചോദിച്ചതും അവളെ തുറിച്ചു നോക്കിക്കൊണ്ട് നിവി വീണ്ടും ചില്ലിനു വേണ്ടി അവിടമാകെ പരതി. അത് വീണ്ടും കയ്യിൽ തടഞ്ഞതും അവൾ ആവേശത്തോടെ അത് കയ്യിലേക്ക് അടുപ്പിച്ചു. അടുത്ത നിമിഷം അത് ഊക്കോടെ തട്ടിയെറിഞ്ഞുകൊണ്ട് എമി അവളുടെ കവളിലേക്ക് കൈവീശി അടിച്ചു. നിവി ഒരു ഞരക്കത്തോടെ നിലത്തേക്ക് ചരിഞ്ഞു വീണു. അവളുടെ കയ്യിൽ നിന്ന് അപ്പോഴും ചോര ഒഴുകിയിറങ്ങിക്കൊണ്ടിരുന്നു. ഏട്ടാ! ഉറക്കെ വിളിച്ചുകൊണ്ട് എമി സ്റ്റാൻഡിൽ കിടന്ന നിവിയുടെ ഷോൾ വലിച്ചുകീറി അവളുടെ മുറിവുള്ള കൈയിലേക്ക് മുറുക്കി കെട്ടി. റൂമിൽ സംസാരിച്ചിരുന്ന ദത്തനും ആഷിയും ദേവനും സിദ്ധുവും എമിയുടെ നിലവിളി കേട്ട് ഞെട്ടിക്കൊണ്ട് പരസ്പരം നോക്കി.
പിന്നെ ഒരു നിമിഷം പോലും ആലോചിച്ച് നിൽക്കാതെ അവർ വിളികേട്ട ഭാഗത്തേക്ക് ഓടി. ഓടിപ്പിണഞ്ഞ് അവർ റൂമിലെത്തുമ്പോൾ കാണുന്നത് നിലത്താകെ പടർന്നു കിടക്കുന്ന ചില്ലുകഷ്ണങ്ങളും അതിനിടയിലായി നിലത്ത് ബോധമില്ലാതെ കിടക്കുന്ന നിവിയും അവൾക്കടുത്തിരുന്ന് പേടിച്ച് കരയുന്ന അനുവും എമിയും. അതിലേറെ അവരെ ഭയപ്പെടുത്തിയത് നിലത്താകെ ചിതറിക്കിടക്കുന്ന വസ്തുക്കളോടൊപ്പം പടർന്നു പിടിച്ചിരിക്കുന്ന രക്തക്കറയായിരുന്നു. എന്താ എന്താ ഇത്? നിവി! ആഷി സ്വബോധം വീണ്ടെടുത്തുകൊണ്ട് നിലത്തേക്ക് മുട്ടുകുത്തിയിരുന്നു. ഇച്ചായ, നിവി! എമി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. മനുഷ്യനെ വട്ടാക്കാതെ എന്താ നടന്നതെന്ന് പറയടി. എമിയെ നെഞ്ചിൽ നിന്ന് വലിച്ചു മാറ്റിക്കൊണ്ട് ആഷി അവൾക്കു നേരെ അലറി. അവൻ്റെ ചോദ്യത്തിൽ ഒന്ന് വിറച്ചുകൊണ്ട് എമി അവിടെ നടന്നത് മുഴുവൻ അവരോട് പറഞ്ഞു. അപ്പോഴാണ് അവളുടെ കയ്യിലെ മുറിവിനെ അവർ കാണുന്നത്. ഒരു നിമിഷം എല്ലാവരും ഒന്ന് പകച്ചുപോയി. സിദ്ധു അനങ്ങാൻ പോലും കഴിയാതെ നിന്നുപോയി. കേട്ടതൊന്നും വിശ്വസിക്കാൻ കഴിയാതെ അവൻ തറഞ്ഞു നിന്നു. താൻ കാരണമാണോ അവൾ? തൻ്റെ വാക്കുകൾ അവളെ അത്രയും വേദനിപ്പിച്ചോ? തന്നെ അവൾ ഇത്രയും സ്നേഹിക്കുന്നുണ്ടോ? ഒരു നൂറായിരം ചോദ്യം അവൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. ദേവാ, വണ്ടി എടുക്കടാ. അലറിക്കൊണ്ട് ദത്തൻ വേഗം നിവിയെ നിലത്തുനിന്ന് എടുത്തുയർത്താൻ നോക്കി. അപ്പോഴേക്കും അവൻ്റെ കയ്യിൽ ഒരു പിടി വീണിരുന്നു. അവൻ സംശയത്തോടെ കയ്യിലേക്ക് നോക്കി. തൻ്റെ ചോര പുരണ്ട കൈകൾ കൊണ്ട് ദത്തൻ്റെ കൈത്തണ്ടയിൽ മുറുക്കി പിടിച്ചിരിക്കുകയാണ് നിവി. മോളെ, ദത്തൻ നിറകണ്ണുകളോടെ അവളെ വിളിച്ചു. എന്നെ എവിടേക്കും കൊണ്ടുപോകണ്ടേട്ടാ, ഞാൻ വരില്ല. അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഇടറുന്ന സ്വരത്തിൽ അവൾ പറഞ്ഞു. മോളെ, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? ഇങ്ങനെയൊരു മണ്ടത്തരം ചെയ്യാൻ മാത്രം എന്താ ഇവിടെ സംഭവിച്ചത്? ആഷി വേദനയോടെ ചോദിച്ചു. നിവി അവൻ്റെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞില്ല. അവനെ നോക്കി അവശതയോടെ ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. നിവി മോളെ, വാശി പിടിക്കല്ലേ, നമുക്ക് വേഗം ഹോസ്പിറ്റലിൽ പോകാം. ദേവൻ അവളെ ദയനീയമായി നോക്കി. ഇല്ല ഏട്ടാ, ഞാൻ എങ്ങോട്ടും വരില്ല. മരിച്ചോട്ടെ, തീർന്നോട്ടെ എൻ്റെ ജീവിതം. നിവി! ദത്തൻ അവളെ ശാസനയോടെ നോക്കി. ആഷി, നീ വേഗം വരുണിനെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറ. ദേവാ, നീ താഴേക്ക് ചെല്ല്. ചെറിയമ്മയും ജാനകിയമ്മയും ഉണരാതെ വേണം വരുണിനെ കൂട്ടി വരാൻ. ഒന്ന് മൂളിക്കൊണ്ട് ദേവൻ താഴേക്ക് പോയി. ഫോണുമായി ആഷി പുറത്തേക്കും. ദത്തൻ അവളെ കൈകളിൽ കോരിയെടുത്ത് ബെഡിലേക്ക് കിടത്തി. എമിയും അനുവും അവളുടെ അടുത്തായി ബെഡിലേക്കിരുന്നു. സിദ്ധു നിവിയെ തന്നെ നോക്കി പരിസരം മറന്നു നിൽക്കുകയാണ്. അവൻ്റെ കണ്ണുകൾ അവളിൽ ആകെ മൊത്തം ഓടി നടക്കുന്നു. അവളുടെ കയ്യിലെ മുറിവിൽ കെട്ടിയിരിക്കുന്ന ഷാളിനെ നനയിച്ചുകൊണ്ട് ഒഴുകാൻ വെമ്പൽ കൊള്ളുന്ന ചോരത്തുള്ളികളെ കണ്ട് അവൻ അസ്വസ്ഥതയോടെ അതിൽ നിന്ന് കണ്ണുകൾ വെട്ടിച്ചു. പിന്നീട് അവൻ്റെ കണ്ണുകൾ പതിഞ്ഞത് അവളുടെ പാദങ്ങളാണ്. ചില്ല് കഷ്ണങ്ങൾ തറഞ്ഞു കയറി ചോര പൊടിയുന്ന അവിടം കണ്ടതും സിദ്ധു കണ്ണുകൾ മുറുകെ അടച്ചുകൊണ്ട് ചുവരിലേക്ക് ചാരി നിന്നു. കുഴപ്പമൊന്നുമില്ല ദത്ത, വലിയ മുറിവല്ല, സ്റ്റിച്ചൊന്നും വേണ്ടിവരില്ല. ഞാൻ ഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ കാലിൽ ചെറിയ മുറിവുണ്ട്, നടക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. ചില്ലുകൊണ്ട് കയറിയതിൻ്റെയാണ്. TT എടുത്തിട്ടുണ്ട്, പേടിക്കാനൊന്നുമില്ല. She's all right. വരുണിൻ്റെ വാക്കുകൾ കേട്ടപ്പോഴാണ് എല്ലാവർക്കും സമാധാനമായത്. ദത്തൻ നിവിക്കടുത്ത് ബെഡിലേക്കിരുന്നു. നിവി കണ്ണുകളുയർത്തി അവൻ്റെ മുഖത്തേക്ക് നിർവികാരമായി നോക്കി.
എന്തിനാ മോളെ നീ ഇത് ചെയ്തത്? നിന്റെ മനസ്സിൽ ഇത്രയും വേദനിപ്പിക്കാൻ മാത്രം എന്താ ഇവിടെ ഉണ്ടായത്? ഞാൻ പറയാം ദത്ത. നിവി എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് സിദ്ധുവിന്റെ ശബ്ദം അവിടെ ഉയർന്നു. എല്ലാവരും എന്താണെന്ന് അറിയാനായി അവനെ നോക്കി. അവിടെ നടന്ന ഓരോ കാര്യങ്ങളും സിദ്ധു അവർക്ക് മുന്നിൽ ഒരു കുറ്റവാളിയെപ്പോലെ ഏറ്റുപറഞ്ഞു. ആഷി മുന്നോട്ട് വന്ന് സിദ്ധുവിന്റെ ടീഷർട്ടിൽ കുത്തിപ്പിടിച്ച് അവന്റെ അടുത്തേക്ക് വലിച്ചടുപ്പിച്ചു. നിനക്കവളെ ഇഷ്ടമല്ലെന്ന് നീ ഒരു തവണ അവളോട് പറഞ്ഞതല്ലേ? പിന്നെയും അതേ കാര്യം പറഞ്ഞ് അവളെ വീണ്ടും എന്തിനാ നീ ഇങ്ങനെ കുത്തി നോവിക്കുന്നു? അവളെ സ്നേഹിക്കാൻ പറഞ്ഞ് ഒരിക്കലെങ്കിലും അവൾ നിന്നെ ശല്യം ചെയ്തിട്ടുണ്ടോ? വാശി പിടിച്ചിട്ടുണ്ടോ? എല്ലാം അറിഞ്ഞിട്ടും നിന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറി നടന്നിട്ടല്ലേ ഉള്ളൂ. പിന്നെ എന്തിനു നീ അവളെ വീണ്ടും വീണ്ടും വേദനിപ്പിക്കുന്നു? പറയടാ. ആഷിയുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഉത്തരമില്ലാതെ നിന്നുപോയി സിദ്ധു. അവന്റെ തല പതിയെ താഴ്ന്നു. ആഷി, നീ എന്തായി കാണിക്കുന്നത്? അവനെ വിട്. ദത്തൻ മുന്നോട്ട് വന്ന് സിദ്ധുവിനെ ആഷിയുടെ പിടിയിൽ നിന്ന് വിടുവിച്ചുകൊണ്ട് പറഞ്ഞു. ആഷി, നീ റൂമിലേക്ക് പോ, നമുക്ക് പിന്നെ സംസാരിക്കാം. ഇനി എന്ത് സംസാരിക്കാനാണ് ദത്ത? ഇവന്റെ മനസ്സിൽ എന്താ ഉള്ളതെന്ന് എനിക്കറിയണം. നിവിയെ സ്നേഹിക്കാൻ കഴിയാതിരിക്കാൻ മാത്രം ഇനി എന്താ ഇവന്റെ മനസ്സിൽ? ജെനി മരിച്ചു. ആ സംഭവം കഴിഞ്ഞിട്ട് വർഷങ്ങളായില്ലേ? എന്നിട്ടും ആ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ ഇവൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? ജെനിയുടെ ആത്മാവ് പോലും ഇവനെ ഇപ്പോൾ ശപിക്കുന്നുണ്ടാവും, ഈ പാവത്തിനോട് ഇവൻ ചെയ്യുന്ന ക്രൂരത കണ്ടിട്ട്. ആഷി, നിർത്ത്, നീ പോ. അനു, ഇവനെ കൊണ്ടുപോ. ദത്തൻ ദേഷ്യത്തോടെ പറഞ്ഞതും അനു വേഗം വന്ന് ആഷിയെ അവിടെ നിന്നും കൊണ്ടുപോയി. അവന് പിറകെ സിദ്ധുവിനെ ഒന്ന് നോക്കി ദേവനും എമിയും പുറത്തേക്കിറങ്ങി. ദത്ത, ഞാൻ ഇറങ്ങുന്നു. നീ ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ എൻ്റെ ക്യാബിനിലേക്ക് ഒന്ന് വരണം, കുറച്ച് സംസാരിക്കാനുണ്ട്. അത്രയും പറഞ്ഞ് ദത്തന്റെ തോളിൽ ഒന്ന് തട്ടി വരുൺ പുറത്തേക്കിറങ്ങി. ദത്തൻ സിദ്ധുവിനെ ഒന്ന് നോക്കി തല കുനിച്ച് അതേ നിൽപ്പാണവൻ. സിദ്ധു, നീ വരുന്നില്ലേ? ദത്തന്റെ കടുപ്പത്തിലുള്ള സ്വരം കേട്ട് സിദ്ധു തലയുയർത്തി അവനെ നോക്കി. നീ പൊയ്ക്കോ, ഞാൻ വന്നോളാം. എനിക്ക് നിവിയോട് സംസാരിക്കണം. സിദ്ധു നിവിയെ നോക്കിക്കൊണ്ട് ദത്തനോട് പറഞ്ഞു. വേണ്ട, നീ സംസാരിച്ചതിന്റെ ബാക്കിയാണല്ലോ അവളുടെ ഈ കിടപ്പ്. ബാക്കി സംസാരമൊക്കെ നേരം വെളുത്തിട്ട്. അവൾക്കിപ്പോൾ വേണ്ടത് വിശ്രമമാണ്. ശല്യം ചെയ്യാതെ വാ സിദ്ധു. സിദ്ധുവിന്റെ കയ്യിൽ പിടിച്ച് ദത്തൻ അവനെ റൂമിന് പുറത്തിറക്കി. അപ്പോഴേക്കും എമിയും അനുവും അവിടേക്ക് തിരിച്ചു വന്നു. എന്താ നിങ്ങൾ കിടക്കുന്നില്ലേ? ദത്തൻ ഗൗരവത്തോടെ അവരോട് ചോദിച്ചു. ഞങ്ങൾ നിവിയുടെ കൂടെ കിടന്നോളാം. എന്തോ അവളെ ഒറ്റയ്ക്കാക്കി പോകാൻ പേടി തോന്നുന്നു. അവൾക്ക് വീണ്ടും എന്തെങ്കിലും തോന്നിയാൽ. ഇനിയൊരു പരീക്ഷണത്തിന് വയ്യ ഏട്ടാ. കൺകോണിൽ ഉരുണ്ടുകൂടിയ നീർത്തുള്ളിയെ ഒഴുകാൻ വിടാതെ പുറം കൈകൊണ്ട് അമർത്തി തുടച്ചുകൊണ്ട് എമി റൂമിലേക്ക് കയറി. അവൾക്ക് പിറകെയായി അനുവും. സിദ്ധുവിന്റെ കയ്യിലെ പിടിവിട്ടുകൊണ്ട് ദത്തൻ അവന്റെ റൂമിലേക്ക് പോയി. കുറച്ചുനേരം അവിടെ തന്നെ നിവിയുടെ റൂമിലേക്ക് നോക്കി നിന്ന ശേഷം ഒന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് സിദ്ധു റൂമിലേക്ക് പോയി. ധന്യയ്ക്ക് കൊടുത്ത വാക്കുപോലെ തന്നെ രാവിലെ അവൾ ഉണരുന്നതിന് മുമ്പ് ദത്തൻ ഹോസ്പിറ്റലിലെത്തിയിരുന്നു. ധന്യ കണ്ണു തുറന്നപ്പോൾ ആദ്യം കണ്ടത് അവളുടെ കണ്ണേട്ടനെ തന്നെയാണ്. കണ്ണേട്ടാ, ഇന്ന് പോകണ്ട, ഇവിടെ നിൽക്കോ എനിക്കൊപ്പം. ദത്തന്റെ മടിയിൽ തലവെച്ച് കിടന്നുകൊണ്ട് ധന്യ കെഞ്ചി. ആ, നടന്നത് തന്നെ. 8 മണിക്ക് ശേഷം ആരെയും ഇവിടെ കണ്ടുപോകരുത്. അവളുടെ കൊഞ്ചിയുള്ള പറച്ചിൽ കേട്ടപ്പോൾ തന്നെ ആനിയുടെ വക ഭീഷണിയും വന്നു. അത് കേട്ട് ദത്തൻ ധന്യയെ ദയനീയമായി നോക്കി. അവളുടെ കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ട്.
സാരമില്ല, പോട്ടെ, കരയണ്ട. ഇന്നൊരു ദിവസം കൂടിയല്ലേ, നാളെ നമുക്ക് വീട്ടിലേക്ക് പോകാമല്ലോ. അവിടെ നിന്റെ അടുത്തേക്ക് ആരും വരില്ല, അതിന് ഞാൻ സമ്മതിക്കുകയുമില്ല. ധന്യയുടെ കണ്ണ് തുടച്ചുകൊണ്ട് ദത്തൻ ആനിയെ നോക്കി ചുണ്ടുകൊട്ടി. അത് കണ്ട് സാവിത്രിയും ആനിയും അറിയാതെ ചിരിച്ചുപോയി. ഇന്നെന്താ നീ ഒറ്റയ്ക്ക് വന്നത്? വാനരപ്പട എവിടെ? കണ്ടില്ലല്ലോ. സാവിത്രി ദത്തനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അവര് വന്നോളും, ഞാൻ ആരെയും വിളിച്ചില്ല. അത്രയും കടുപ്പിച്ച് പറഞ്ഞിട്ട് അവൻ ധന്യയുടെ തലയിൽ തഴുകിക്കൊണ്ടിരുന്നു. അവന്റെ മനസ്സ് ഇന്നലെ രാത്രി നടന്നത് ഓരോന്നായി കടന്നു വന്നു. നിവിയുടെ കാര്യം ഇവരൊക്കെ അറിഞ്ഞാൽ ആകെ പേടിക്കും. പിന്നെ ചോദ്യവും പറച്ചിലും. നിവിയെ അത് മാനസികമായി ബാധിക്കും. അതുകൊണ്ട് മാത്രമാണ് പപ്പയും പാറൂട്ടനെയും ഒന്നും അറിയിക്കാതിരുന്നത്. ആരെങ്കിലും മനസ്സിലാക്കിയാൽ അത് കുഴപ്പമാവും. ദത്തൻ മനസ്സിൽ ഓർത്തുകൊണ്ട് നെടുവീർപ്പിട്ടു. നിവി എവിടെ? അവളെ ഇതുവരെ താഴോട്ടൊന്നും കണ്ടില്ലല്ലോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ടേബിളിന് ചുറ്റും ഇരിക്കുകയാണ് എല്ലാവരും. അവർക്ക് വിളമ്പിക്കൊടുക്കുന്ന കൂട്ടത്തിൽ നിവിയെ കാണാത്തത് കൊണ്ട് അവളെ തിരക്കുകയാണ് പാർവതി. അവൾക്കിപ്പോൾ ഫുഡ് വേണ്ടാന്ന് പറഞ്ഞു പാറൂട്ട, തലവേദനയാണെന്ന് ഞാൻ വിളിച്ചിരുന്നു. എമി വേഗം വായിൽ വന്നൊരു കള്ളം അവരോട് പറഞ്ഞു. ആണോ? എന്നാ നിങ്ങൾ കഴിക്ക്, ഞാൻ പോയി ഒന്ന് നോക്കിയിട്ട് വരാം. അത് കേട്ടതും എല്ലാവരും ഒന്ന് ഞെട്ടി. പാറൂട്ട, ഇപ്പോൾ അങ്ങോട്ട് പോകണ്ട, അവൾക്ക് വയ്യ, നല്ല ഉറക്കമാ, കുറച്ച് കഴിയുമ്പോൾ വന്നോളും. ആഷി അവരുടെ കയ്യിൽ പിടിച്ചു വെച്ചുകൊണ്ട് വെപ്രാളത്തോടെ പറഞ്ഞു. എമി, നീ കഴിച്ചിട്ട് പോകുമ്പോൾ അവൾക്ക് കഴിക്കാനുള്ള ഫുഡ് കൂടി റൂമിൽ കൊണ്ട് കൊടുക്ക്. സുഖമില്ലാതെ ഇറങ്ങി നടക്കണ്ടെന്ന് പറയ അവളോട്. തല ഉയർത്തി ആരെയും നോക്കാതെ തന്നെ പറഞ്ഞുകൊണ്ട് ജേക്കബ് കഴിക്കുന്നതിൽ ശ്രദ്ധിച്ചു. അയാൾ അങ്ങനെ പറഞ്ഞതും എല്ലാവർക്കും ആശ്വാസമായി. എമിയും അനുവും വേഗം കഴിച്ചു തീർത്ത് നിവിക്കുള്ള ഫുഡുമായി മുകളിലേക്ക് പോയി. അവർക്ക് പിറകെ ഓരോരുത്തരായി കഴിച്ചെഴുന്നേറ്റു. ആഷിയും ദേവനും സിദ്ധുവും ഓഫീസിലേക്ക് പോകാനായി ഇറങ്ങി. 2 ദിവസമായി ഓഫീസിലെ കാര്യങ്ങളൊക്കെ കണക്കാണ്. ആരും അങ്ങോട്ടേക്ക് പോകാത്തതുകൊണ്ട് എല്ലാ മാനേജരും ദത്തന്റെ PA മഹേഷും ചേർന്നാണ് നോക്കിക്കൊണ്ടു പോകുന്നത്. ഇനിയും അവരുടെ മാത്രം കൺട്രോളിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അതുകൊണ്ട് ദത്തന്റെ നിർദ്ദേശപ്രകാരം ആഷിയും സിദ്ധുവും ദേവനും ഓഫീസിൽ പോകാൻ തീരുമാനിച്ചു. ഒന്ന് നിന്നേ. ഓഫീസിൽ പോകാനായി ഇറങ്ങിയവരെ പിറകിൽ നിന്ന് വിളിച്ചുകൊണ്ട് ജേക്കബ് അവർക്കരികിലേക്ക് വന്നു നിന്നു. എന്താ പപ്പ? ആഷി തിരിഞ്ഞു നിന്ന് സംശയത്തോടെ ചോദിച്ചു. എന്താ നിങ്ങൾ മൂന്ന് മാത്രം പോകുന്നത്? നിവി വരുന്നില്ലേ? അത് പപ്പ, അവൾക്ക് വയ്യല്ലോ, അതുകൊണ്ട് വരണ്ടാന്ന് പറഞ്ഞു ഞാൻ. അത്രേ ഉള്ളോ? എൻ്റെ മക്കൾ എന്നു മുതലാ എന്നോട് കള്ളം പറഞ്ഞു തുടങ്ങിയത്? ആഷി പറഞ്ഞതും അവരെ ഞെട്ടിച്ചുകൊണ്ട് ജേക്കബിന്റെ ചോദ്യം കൂടെ എത്തി. മൂവരും ഞെട്ടി അയാളുടെ മുഖത്തേക്ക് നോക്കി. ഞെട്ടണ്ട, അറിഞ്ഞുമെല്ലാം. ഇന്നലെ അവിടെ പറഞ്ഞത് മുഴുവൻ കേട്ടു ഞാൻ. അതും പറഞ്ഞ് അയാൾ സിദ്ധുവിൻ്റെ മുന്നിലേക്ക് വന്നു നിന്നു. അവൻ എന്തോ പറയാൻ തുടങ്ങുമ്പോഴേക്കും ജേക്കബിന്റെ കൈ അവൻ്റെ കവിളിൽ പതിഞ്ഞിരുന്നു. മതിയായില്ലേ നിനക്ക് ഞങ്ങളെ ഇങ്ങനെ വിഷമിപ്പിച്ച്? വർഷം കുറേയായി കാണുന്നു. മരിച്ചുപോയ ഒരാൾക്ക് വേണ്ടി ജീവിതം നശിപ്പിക്കുന്നു അവൻ. അവൾ മരിച്ചു, ഇനി തിരിച്ചു വരില്ല. ആ യാഥാർത്ഥ്യം നീ ഇനി എന്ന് മനസ്സിലാക്കും മോനെ? അവളെപ്പോലെ നിന്നെ സ്നേഹിക്കുന്ന ഒരുവളാ അകത്ത് കിടക്കുന്നത്. നിനക്ക് വേണ്ടി തന്നെയാ അവളും സ്വയം ജീവനെടുക്കാൻ ശ്രമിച്ചത്.
നിന്നിൽ നിന്ന് കിട്ടാതെ പോയ സ്നേഹത്തിനു വേണ്ടി. അടികൊണ്ട കവിളിൽ കൈ അമർത്തി അയാൾ പറഞ്ഞത് മുഴുവൻ കേട്ടു നിന്നതല്ലാതെ സിദ്ധു പ്രതികരിച്ചില്ല. അയാളെ നിറകണ്ണുകളോടെ ഒരിക്കൽ കൂടി നോക്കി അവൻ വേഗത്തിൽ തിരിഞ്ഞു നടന്ന് വണ്ടിയിൽ കയറി അവിടെ നിന്നും ചീറിപ്പാഞ്ഞു പോയി. അത് നോക്കി നിൽക്കാനല്ലാതെ ഒന്നിനും കഴിഞ്ഞില്ല ജേക്കബിനും ആഷിക്കും ദേവനും.